കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. ജനുവരി 4 മുതൽ 6 വരെ തീയതികളിൽ നടക്കുന്ന വെട്ടത്ത് പുതിയങ്ങാടി യാഹുന്തങ്ങൾ വലിയ നേർച്ചയോടനുബന്ധിച്ച് പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനമാരംഭിച്ചു. തിരൂർ DYSP MJ Johnson ഉദ്ഘാടനം ചെയ്തു. നേർച്ച കമ്മിറ്റി ഭാരവാഹികളടക്കം നിരവധി പേർ സംബന്ധിച്ചു.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് ജാറം അങ്കണത്തിൽ സ്ഥാപിച്ച പോലീസ് എയ്ഡ് പോസ്റ്റ് തിരൂർ DYSP AJ Johnson ഉദ്ഘാടനം ചെയ്തു. നേർച്ചയോടനുബന്ധിച്ച് വൻ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. 300-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ വിവിധ ഇടങ്ങളിൽ വിന്യസിപ്പിച്ചതായി തിരൂർ DYSP AJ Johnson പറഞ്ഞു.
പോലീസിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പോൾ 12 മണിയോടുകൂടി പോലീസുകാർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നവർക്ക് ബ്രീഫ് ചെയ്യുന്നുണ്ട്. 270ഓളം പോലീസ് ഇവിടെ വിന്യസിക്കുന്നുണ്ട്. കൂടാതെ ഞങ്ങളുടെ പോലീസും മറ്റ് സംവിധാനവും വാളണ്ടിയേഴ്സ് അടക്കം എത്ര പോലീസ് ഉണ്ടെങ്കിലും നമ്മുടെ തിരൂരിനെ സംബന്ധിച്ചോളം ജനങ്ങൾ സ്വയം അവരുടെ നിയന്ത്രണം ഏറ്റെടുത്ത് നമ്മുടെ സ്ത്രീകളും കുട്ടികളും കുഞ്ഞുങ്ങളൊക്കെ കടന്നു വരുന്ന സാഹചര്യത്തിൽ അവരുടെ സുരക്ഷയും കൂടെ മുന്നിൽ കണ്ടു വേണം എല്ലാവിധമായ പ്രവർത്തനങ്ങളും. ആരും ലഹരിക്കും മറ്റും അടിമപ്പെടാതെ ഈ 3 ദിവസം പൂർണ്ണമായ സന്തോഷത്തോടു കൂടി ഈ നേർച്ച നല്ല രീതിയിലാക്കാൻ എല്ലാവരുടെയും സഹകരണം വേണം. നിയന്ത്രണം എല്ലാ വാഹനങ്ങളുടെ ഡൈവേർഷനുണ്ട്, ഇവിടെ ട്രാഫിക് റെഗുലേഷൻസ് ഉണ്ട്, പബ്ലിക്കിൻ്റെ കൺട്രോളുണ്ട്, ആനകളുടെ വരവിന് പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. പിന്നെ വനം വകുപ്പിൻ്റെ DFO തന്നെ നേരിട്ട് വന്നിരുന്നു. ഞങ്ങൾ നേരിട്ട് പോയി ബ്രീഫ് ചെയ്തു. കമ്മിറ്റി അംഗങ്ങൾക്കെല്ലാം നോട്ടീസ് കൊടുത്ത് അവരെയൊക്കെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. ആനയ്ക്കെല്ലാം പെർമിഷൻ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. സുരക്ഷയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് 100% ഈ പ്രാവശ്യമുള്ള നമ്മുടെ നേർച്ച നടത്തുന്നത്. ബാക്കിയെല്ലാം സർവേശ്വരൻ്റെ കയ്യിലാണ്.
നേർച്ച കമ്മിറ്റി പുറത്തിറക്കിയ നേർച്ച സപ്ലിമെന്റ് DYSP AJ Johnson നേർച്ച കമ്മിറ്റി ഭാരവാഹികൾക്ക് നൽകി പ്രകാശനം ചെയ്തു. നേർച്ച കമ്മിറ്റി ഭാരവാഹികളായ കല്ലിങ്ങൽ സിദ്ദീഖ്, പാറപ്പുറത്ത് ബഷീർ, ഷുക്കൂർ കിഴക്കിനിയത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Shaji, CP Bapputty, Manoj Parassery, Tirur CI P Vishnu, sub ഇൻസ്പെക്ടർമാരായ T Naseer, Muhammad Shamsad തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.